ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 290. വിവാഹ നിയമങ്ങളിൽ ഭാര്യയായി വരുന്ന പെണ്ണിൻ്റെ നിബന്ധനകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ മുസ്ലിമാവണം പെണ്ണ്, അല്ലെങ്കിൽ വേദഗ്രന്ഥം കൊടുക്കപ്പെട്ട ആളുകൾ അഥവാ ജൂതര്, നസറാണികൾ അതിൽപ്പെട്ടതാകണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശുരിത്വഫിൽ കിതാബിയത്തി ഇങ്കാനത്ത് ഇസ്രായേലിയത്തൻ. ഈ കിതാബിയ അഥവാ വേദഗ്രന്ഥം കൊടുക്കപ്പെട്ട വിഭാഗത്തിലെ പെണ്ണ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആ പെണ്ണ് ഇസ്രായേലിയായിരിക്കും. ഇസ്രായേലി എന്ന് പറഞ്ഞാൽ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ വന്ന ഒരു പെണ്ണ്. കാരണം യാക്കൂബ് നബിയുടെ വേറൊരു പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. മഹാനരുടെ സന്താന പരമ്പരയാണ് ബനു ഇസ്രായേൽ എന്ന് വിളിക്കുന്നത്. അപ്പം ആ വിഭാഗത്തിൽപ്പെട്ട വംശപരമ്പരയിൽപ്പെട്ട പെണ്ണാണ് ഈ പെണ്ണെങ്കിൽ അല്ലാ യുലമ ദുഹൂലു അവലി ആബാഇഹ ഫി ദീനിഹ ബഅദ നസ്ഖിഹി, ആ പെണ്ണിൻ്റെ ദീനിനെ ദുർബലപ്പെടുത്തിയതിൻ്റെ ശേഷം ഇവളുടെ പിതൃപരമ്പരയിലെ ആദ്യത്തെ ആള് ആ ദീനിൽ കടന്നിട്ടുണ്ട് എന്ന് അറിയപ്പെടാൻ പാടില്ല. ഇവരുടെ ദീന് എന്ന് പറഞ്ഞത് ആദ്യം ഇപ്പം തൗറാത്ത് കൊടുത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രബോധനം നടത്തിയതാണല്ലോ ബനു ഇസ്രായേലിൽ. അപ്പം അത് അള്ളാഹുവിൻ്റെ ദീനായിരുന്നു, അതായത് പരിശുദ്ധ ഇസ്ലാം തന്നെയായിരുന്നു. പക്ഷെ അതിന് ആ നിയമത്തെ കാലഹരണപ്പെടുത്തി, ദുർബലപ്പെടുത്തി കളഞ്ഞു. പിന്നീട് അതിന് നിലനിൽപ്പില്ല, അതിനിവിടെ പ്രസക്തിയില്ല. അങ്ങനെ അതിനെ ദുർബലപ്പെടുത്തി പരിശുദ്ധമായ ഇസ്ലാമിക നിയമം വന്നതിൻ്റെ ശേഷം, അള്ളാഹു ആ അവരുടെ ദീനിനെ ദുർബലപ്പെടുത്തിയതിൻ്റെ ശേഷവും ഈ പെണ്ണിൻ്റെ പിതൃപരമ്പരയിലുള്ള പിതാവ് ആ പറയപ്പെടുന്ന അംഗീകൃതമല്ലാത്ത ദീനിൽ ഉണ്ടായിരുന്നു, പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് വിവരം കിട്ടരുത്, അറിവുണ്ടാകരുത്. കാരണം ദുർബലപ്പെടുത്തിയതിൻ്റെ ശേഷം പിന്നെ ആ ദീനിന് പ്രസക്തിയില്ലല്ലോ.
അപ്പോൾ ഈ പറയപ്പെടുന്ന ഇവളുടെ പിതൃപരമ്പരയിലെ ആദ്യത്തെ ആള് ആ പറയുന്ന ദുർബലപ്പെടുത്തിയതിൻ്റെ ശേഷം ആ ദീനിൽ കടന്നിട്ടുണ്ടാവാം. പക്ഷെ കടന്നു എന്ന് നമുക്ക് അറിവ് കിട്ടാൻ പാടില്ല. അതാണ് ഈ പെണ്ണ് ഇസ്രായേലിയാണെങ്കിൽ, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിൽപ്പെട്ട പെണ്ണാണെങ്കിൽ അവിടെ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള നിബന്ധന അതാണ്. ഇനി വൈങ്കാനത്ത് ഗൈറ ഇസ്രായേലിയത്തിൻ, അങ്ങനെ വേദഗ്രന്ഥം കൊടുക്കപ്പെട്ട ആ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ ആ പെണ്ണ് ഈ ഇസ്രായേലി എന്ന് പറഞ്ഞാൽ യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട പെണ്ണല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നിബന്ധനയുള്ളത് അയ്യോലമ ദുഹൂലു അവലി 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 അബാഇഹ ഫീ ദീനിഹ കബല നസ്ഖിഹി. ആ ദീനിനെ അള്ളാഹു തആല ദുർബലപ്പെടുത്തി കളയുന്നതിൻ്റെ മുമ്പ് അഥവാ അംഗീകൃതമായ സമയത്ത് ആ ദീനിൽ ഇവളുടെ പിതൃപരമ്പരയിലെ ആദ്യത്തെ ആൾ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വിവരം കിട്ടണം, അറിവ് കിട്ടണം. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഈ രണ്ട് രൂപവും, ഇസ്രായേലി പെണ്ണും അല്ലാത്ത പെണ്ണും, ഈ രണ്ട് രൂപത്തിലും പറഞ്ഞ ഈ നിബന്ധനയൊന്നും നമ്മുടെ നാട്ടിലെ അത്തരത്തിലുള്ള ആളുകളുടെ കാര്യത്തിൽ പ്രായോഗികമാകുന്ന കാര്യമല്ല. അതത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. കാരണം പിതൃപരമ്പരയുടെ അവസ്ഥ എന്താന്നൊക്കെ ശരിക്കും പരിശോധിക്കാൻ കഴിയണം. അപ്പം അതുകൊണ്ട് നമ്മളിവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിൽ കാര്യമില്ല. ആറാമത്തെ ഒരു വധുവായി വരേണ്ട ആൾക്കുള്ള നിബന്ധന ഇത്തിഹാദുൽ ജിൻസി. നമ്മളിപ്പോൾ മനുഷ്യവിഭാഗത്തിൽപ്പെട്ട ഒരു പുരുഷൻ കല്യാണം കഴിക്കുമ്പോൾ ഈ പുരുഷനോട്, ഈ മനുഷ്യനോട് വർഗം ഒത്തിരിക്കണം. ഫലായസിഹു, അപ്പോൾ ശരിയാവൂല. നിക്കാഹുൽ ജിന്നിയെത്തി, ജിന്ന് പെണ്ണിനെ കല്യാണം കഴിക്കൽ പറ്റുകയില്ല. അതായത് വധുവായത് ഭാര്യയായിട്ട് വരുന്നത് ജിന്നാണ്, അത് പറ്റൂല. കാക്സി, ഈ പറഞ്ഞതിൻ്റെ നേരെ എതിര് പോലെ എന്ന് പറഞ്ഞാൽ ജിന്നായ പുരുഷൻ മനുഷ്യനായ പെണ്ണിനെ കല്യാണം കഴിക്കുക, അതും പറ്റൂല. ഷുറൂത്തുൽ വലി, വലിയിൻ്റെ നിബന്ധനകൾ. ഒരു നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ വലിയായി വരുന്ന ആൾക്ക് ഉണ്ടാകേണ്ട നിബന്ധനകൾ. ശുരിത്തവിൽ വലി, വലിയിൽ ഷർത്താക്കപ്പെട്ടിരിക്കുന്നു സമാനിയത്തു ഉമൂരിൻ, 8 കാര്യങ്ങൾ. ഒന്ന് അൽ ഇസ്ലാം, ആള് മുസ്ലിം ആവണം. വൽ അക്കലു, ആള് ബുദ്ധിയുള്ള ആളാകണം.
അപ്പോൾ ബുദ്ധിപരമായിട്ട് കഥയില്ലാത്ത ആളാവാൻ പാടില്ല. വൽ ബുലൂഗ്, പ്രായമുള്ള ആളായിരിക്കണം, പ്രായപൂർത്തിയെത്തിയ ആൾ. വ ദുക്കൂറത്തു, പുരുഷനായിരിക്കണം. വൽ ഹുര്രിയത്തു, സ്വതന്ത്രനായിരിക്കണം, സ്വതന്ത്ര നായ വ്യക്തി ആയിരിക്കണം. വൽ അദാലത്തു, നീതി എന്നത് ഉണ്ടാകണം, നീതി ഉണ്ടാകണം. അത് നിയമമാണ്. എന്ന് പറഞ്ഞാൽ ഫാസിക്കാവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്, തെമ്മാടിയാവാൻ പാടില്ല. ഫിസ്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നീതി ഉണ്ടാവൂല. വൽ ഇഖ്തിയാറു, അടുത്തത് സ്വന്തം സ്വയം സ്വയേഷ്ടപ്രകാരം ചെയ്യലായിരിക്കണം ഈ നിക്കാഹ് വെച്ച് കൊടുക്കൽ. വഅദമു ഇഹ്റാമിൻ, ആ ആൾക്ക് ഇഹ്റാം ഇല്ലാതിരിക്കണം. എന്ന് പറഞ്ഞാൽ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്ത അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ മേലെ പറഞ്ഞ വിഷയങ്ങൾക്ക് എതിര് വന്നാലോ, ഇപ്പോൾ 8 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, അതിനെതിര് വന്നാൽ ഫൽ കുഫറു, അതിൻ്റെ എതിരാണ് കുഫർ. ഇസ്ലാം വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അതിൻ്റെ എതിരാണ് കുഫർ. ബുദ്ധി വേണമെന്ന് പറഞ്ഞു, അതിൻ്റെ എതിരാണ് വൽ ജുനൂനു, ഭ്രാന്ത്. അതേപോലെ വസിബ, കുട്ടിപ്രായം. വൽ ഉനൂസത്തു, സ്ത്രീത്വം എന്ന് പറഞ്ഞാൽ പെണ്ണാവൽ എന്ന സംഗതി. ഒരു റിക്കു, അടിമത്വം, അപ്പോൾ ഒരാൾ അടിമയാണ് എന്ന സംഗതി. വൽ ഫിസ്കു, അതേപോലെ തന്നെ ഇയാൾ തെമ്മാടിയാണ് എന്ന സംഗതി. കുല്ലും മിൻഹ, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും യംനഉ, അത് തടയും. വിലായത്ത നിക്കാഹി, നിക്കാഹിൻ്റെ വിലായത്തിനെ തടയും എന്ന് പറഞ്ഞാൽ ആ ഇങ്ങനെയുള്ള കക്ഷി ഒരു പെണ്ണിൻ്റെ വാപ്പയാണ് എന്ന് തന്നെ കരുതുക, ആ ആൾക്ക് വിലായത്തുണ്ടാവില്ല, പെണ്ണെ കെട്ടിക്കാനുള്ള അധികാരമില്ല. വ യങ്കുലുഹ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിലായത്തിനെ നീക്കും. ലിവലിയിൻ അബ്അദ, അടുത്ത തട്ടിലുള്ള അടുത്ത മർത്തബയിലുള്ള സ്ഥാനത്തുള്ള വലിയിലേക്ക്. വലിയ ഒരാളുണ്ടെങ്കിൽ അടുത്ത സെക്ഷനിലുള്ള ആൾ പറ്റൂല, ആളില്ലെങ്കിലാണ് രണ്ടാമത്തെ അടുത്ത സെക്ഷനിലേക്ക് മാറാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ കുഫർ, ഭ്രാന്ത്, കുട്ടിത്വം, സ്ത്രീത്വം, അടിമത്വം, തെമ്മാടിത്തം, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ, ഇപ്പം 6 കാര്യങ്ങൾ പറഞ്ഞു, ഈ കാര്യങ്ങളുണ്ടെങ്കിൽ ഇയാൾക്ക് വിലായത്തില്ല, അതിൻ്റെ അടുത്തുള്ള സെക്ഷനിലുള്ള ആൾക്ക് കൊടുക്കണം. മേലെ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു 2 കാര്യങ്ങളും കൂടി പറഞ്ഞിരുന്നു. അതേതാ? ഇഖ്തിയാറ് അതുമു ഇഹ്റാം, സ്വയേഷ്ടപ്രകാരം ചെയ്യണതായിരിക്കണം നിക്കാഹ്. അതേപോലെ തന്നെ ഇയാൾ ഹജ്ജും ഉംറക്ക് ഇഹ്റാം ചെയ്ത ആളാവാൻ പാടില്ല. അവിടെ വൽ ഇക്റാഹു ബി ഗൈരി ഹക്കിൻ, നേരായ രീതിയിൽ എന്തെങ്കിലും ഹക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ലാത്ത ഇക്റാഹ്, നിർബന്ധിക്കൽ എന്ന സംഗതി, അതായത് ഒരാൾ വേറൊരാളെ നിക്കാഹ് വെച്ച് കൊടുക്കടാ എന്നും പറഞ്ഞ് നിർബന്ധിക്കുക, അങ്ങനെ നിർബന്ധത്തിന് കീഴ്പ്പെട്ട് ഇവൻ്റെ സ്വയേഷ്ടപ്രകാരമല്ല അങ്ങനെ ചെയ്യൽ എന്ന് പറയുന്ന ഒരു സംഗതി വരുമ്പോൾ, അതേപോലെ തന്നെ വൽ ഇഹ്റാമു ബിനുസ്കിൻ, ഹജ്ജിന് അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം ചെയ്തിരിക്കുന്നു ഒരു വലിയ, ഇവിടെ ഇന്നമാ യംനആനി സിഹത്തൻ നിക്കാഹി, നിലവിലെ ഈ സാഹചര്യത്തിൽ അവൻ്റെ നിക്കാഹ് ശരിയാകലിനെയാണ് ഈ പറഞ്ഞ രണ്ട് പ്രശ്നം തടയുന്നത്. എന്ന് പറഞ്ഞാൽ ആ നിക്കാഹ് സാധുവാവുകയില്ല, നിലവിൽ നിക്കാഹ് സാധുവാവുകയില്ല ഇവരത് ചെയ്തു കൊടുത്താൽ. അല്ലാതെ ഇവർക്ക് ഈ പെണ്ണിൻ്റെ മേലുള്ള നിക്കാഹിൻ്റെ വിലായത്തില്ല എന്നുള്ള ഒരു വിഷയം അവിടെ വരുന്നില്ല. അങ്ങനെ വിലായത്തില്ലെന്ന് വരുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഒരാളില്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ വലിയൻ്റെ മറ്റേ ക്രമീകരണം, ക്രമം, അതിൻ്റെ ഓരോരോ വിഭാഗങ്ങൾ ആരൊക്കെയാണ്, ഒന്നാമതാരാണ് പിന്നെ ആരാണെന്നുള്ളതൊക്കെ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ വിലായത്ത് ഒരാൾക്ക് ഇല്ലെങ്കിൽ അടുത്ത ആളിലേക്ക് വിലായത്ത് നീങ്ങും. ഇപ്പം ഈ പറഞ്ഞ രണ്ട് കാര്യത്തിലും അങ്ങനെ ഇല്ല. നിർബന്ധിക്കപ്പെട്ട ഒരാളായിട്ട് വലിയ വന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും വിലായത്ത് നീങ്ങിപ്പോകൽ എന്നുള്ളത് വരുന്നില്ല. പകരം ആ നിർബന്ധിക്കൽ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറുക, എന്നിട്ട് അയാൾ സ്വയേഷ്ടപ്രകാരം അയാൾക്ക് തന്നെ നിക്കാഹിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഹജ്ജ് ഉംറക്ക് ഒരാൾ ഇഹ്റാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ അടിക്കുറിപ്പിൽ കാണാം, ബൽ യുസവ്വിജു മൗലിയത്തൽ മുഹ്രിമി അൽ ഹാക്കിമു നിയാബത്തൻ അൻഹു. നിലവിൽ ഈ പെണ്ണിൻ്റെ വാപ്പ ഹജ്ജിന് അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ നിക്കാഹ് നടക്കണം. എന്നാൽ ഈ ആളല്ലാതെ അടുത്ത ആളാരാണ് വലിയ എന്ന് പറയുന്ന സ്ഥാനത്തുള്ള ആ ആളിലേക്ക് നിക്കാഹ് മറ്റേ വിലായത്ത് നീങ്ങൂല. പകരം ഉദാഹരണം പറഞ്ഞാൽ പെണ്ണിൻ്റെ വാപ്പ ഇങ്ങനെ ഹജ്ജിന് ഇഹ്റാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ഏകദേശം ഒരു 5 ദിവസമൊക്കെ കഴിയുമല്ലോ. അതിൽ നിന്ന് വിരമിക്കണമെങ്കിൽ അത് ഇപ്പം തന്നെ നിക്കാഹ് നടത്തണം. എന്നാൽ അടുത്ത ആൾ എന്നുള്ള നിലക്ക് പെണ്ണിൻ്റെ ആങ്ങള ഉണ്ട് ഇവിടെ, ആങ്ങള നിക്കാഹ് കഴിക്കാൻ പറ്റൂല. പകരം അവിടെ ചെയ്തു കൊടുക്കേണ്ടത് ഖാദിയാണ് എന്നാ. അപ്പോൾ ഒരാൾ ഹജ്ജിന് ഇഹ്റാം ചെയ്തു, ഉംറക്ക് ഇഹ്റാം ചെയ്തു എന്നതുകൊണ്ട് ആ ഒരു സംഗതി കൊണ്ട് ഇയാളുടെ വിലായത്തില്ലാതെയാകുന്നില്ല. അയാൾ ഈ അവസ്ഥയിൽ നിക്കാഹ് നടത്തി കൊടുത്താൽ അത് ശരിയാവൂല എന്നതാണ് അവിടെ സംഭവിക്കണത്. ഇനി ആരാണ് ഈ വലിയ എന്ന് പറയുന്ന ആള്? അൽ വലിയു വലിയ അബുൻ, പെണ്ണിൻ്റെ വാപ്പയാണ്. വാപ്പ ഇല്ലെങ്കിൽ ഫ അബൂഹു, പിന്നെ പെണ്ണിൻ്റെ വാപ്പാൻ്റെ വാപ്പയാണ്, വല്യപ്പയാണ്. സുമ്മൽ അക്റബു ഫൽ അക്റബു മിൻ അസബത്തി നസബിഹ.
പിന്നെ അവളുടെ പരമ്പര ഉണ്ടല്ലോ, പിതൃപരമ്പര, ആ പെണ്ണിന്റെ ആ പിതൃപരമ്പരയിലെ ഏറ്റവും അടുപ്പമുള്ളവരായിട്ട്. അതാരാത്? അലാ തർത്തീബിഹിം ഫിൽ ഇർസി, അനന്തരാവകാശം നമ്മളിതിനു മുമ്പ് പറഞ്ഞു പോയ ഫറായിൽ, അവിടെ അവരുടെ ക്രമീകരണം പറഞ്ഞിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന വാപ്പ, വാപ്പ ഇല്ലെങ്കിൽ വാപ്പാടെ വാപ്പ, അവർ ആളില്ലെങ്കിൽ പിന്നെ ആങ്ങള, പിന്നെ ആങ്ങളയുടെ മോന്, ഇങ്ങനൊരു ക്രമമാണ്. ആ ക്രമമനുസരിച്ച് ക്രമത്തിൽ മുൻഗണനയിൽ നിൽക്കുന്ന ആളുള്ളപ്പോൾ പിന്നിലുള്ള ആൾക്ക് സ്ഥാനമുണ്ടാവില്ല. അപ്പം ആ രീതിയിലാണ് ഈ വലിയായി നിൽക്കേണ്ട ആൾക്കാരുടെ അവസ്ഥ, അവരതാണ്. ഇങ്ങനെ ഈ പരമ്പരയിലെ, കുടുംബ പരമ്പരയിലെ, പിതൃപരമ്പരയിലെ ആളുകളാരും ഇല്ലെന്ന് വന്നാൽ സുമ്മൽ മോത്തിക്കൂ, പിന്നെ ഈ പറയപ്പെടുന്ന പെണ്ണിനെ പണ്ടേതോ സമയത്ത് ഈ പെണ്ണ് പണ്ടൊരു അടിമയായിരുന്നു, അവളെ മോചിപ്പിച്ചു, ആ മോചിപ്പിച്ച ആളവിടെ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ പിന്നെ അയാളിലേക്ക് പോകും അധികാരം. അത് പിതൃപരമ്പരയിൽ കുടുംബ പരമ്പരയിൽ ആരും ഇല്ലെന്ന് വന്നാൽ, നമ്മൾ വിശദീകരിക്കുന്ന വലിയായി നിൽക്കേണ്ട ആൾക്കാരുണ്ട്, അവരാരും ഇല്ലെന്ന് വന്നാലാണ് ഇപ്പം ഈ പറഞ്ഞതിലേക്ക് പോണത്. ഇപ്പം ആ പറയണ മോത്തിക്ക് എന്ന് പറഞ്ഞാൽ ഇത്തുക്ക് ചെല്ലിയ മോചിപ്പിച്ച ആൾ എന്ന് പറഞ്ഞത് ഇപ്പം നമ്മളെ നാട്ടിലൊന്നും പ്രായോഗികമല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ അങ്ങനെ അടിമ സമ്പ്രദായം ഇല്ലല്ലോ. അങ്ങനെ ആ മോത്തിക്ക് ജീവിച്ചിരിപ്പില്ല, ആ ഇത്തുക്ക് ചെല്ലിയ ആളും ജീവിച്ചിരിപ്പില്ലെന്ന് വന്നാൽ ഫഅസബാത്തുഹു, പിന്നെ അയാളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, വേണ്ടപ്പെട്ടവര്, അയാളുടെ അസബക്കാർ എന്ന് പറയും. അങ്ങനെ അയാൾ മോത്തിക്ക് പിന്നെ അസബ അതും ഇല്ല എന്ന് വന്നാൽ സുമ്മ കാലിൻ, അടുത്തതാണ് പിന്നെ കാളി ഔ നായിബുഹു, അല്ലെങ്കിൽ കാളിയുടെ പകരക്കാരൻ. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ പറയുകയാണെങ്കിൽ അങ്ങനെ നേരെ പിതൃപരമ്പരയിൽപ്പെട്ടവരാരുമില്ലെന്ന് വന്നാൽ, അങ്ങനെ നമ്മളാ പറയുന്ന ഒരു പരമ്പര ഉണ്ടല്ലോ, ആ ക്രമത്തിൽ ആരുമില്ല, ഇല്ലെന്ന് വന്നാൽ പിന്നെ ഇനിയിപ്പോൾ നമ്മളവിടെ കാളിയിലേക്കാണ് പോവുക. കാളി ഇല്ലെങ്കിൽ കാളിയുടെ നായിബ് എന്ന് പറഞ്ഞാൽ കാളിക്ക് പകരക്കാരനായിട്ടുള്ള ആൾ, നമ്മൾ പറയുമല്ലോ നായിബ് കാളി എന്ന് പറയും. ആ ആളും ഇല്ലെങ്കിൽ സുമ്മ മുഹക്കമുൻ അദ്ലുൻ, പിന്നെ നീതിമാനായ മുഹക്കം. മുഹക്കം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പെട്ടെന്ന് ഈ പെണ്ണിന്റെ നിക്കാഹ് നടത്താൻ വേണ്ടി അവിടെ തയ്യാറാക്കപ്പെടുന്ന, ഇപ്പോൾ നിയമിക്കപ്പെടുന്ന ഒരു വലിയ ആളാണ് നീതിമാനായിരിക്കണം ആള്. മുജ്തഹിദൻ കാന അംല, ആ ആള് ഒരു പ്രമാണങ്ങളിൽ ഗവേഷണം നടത്തുന്ന ആളാവട്ടെ അല്ലാതിരിക്കട്ടെ. ഈ മുജ്തഹിദ് എന്ന് പറഞ്ഞ ആളൊന്നും ഇന്ന് ഇപ്പം നമ്മുടെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ മുജ്തഹിദ് അല്ലാത്ത ആൾക്കാരാണല്ലോ ഇപ്പോൾ കിട്ടുള്ളൂ.
ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞത് ഖാദി അല്ലെങ്കിൽ നായിബ് ഖാദി ഇല്ലെങ്കിൽ തഹ്കീമ എന്ന് പറയുന്ന വിഷയമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരാളെ നമ്മൾ പെട്ടെന്ന് അങ്ങ് നിയമിക്കാന്ന് വലിയായിട്ട്, അതാ തഹ്കീം എന്ന് പറയുന്നത്. ഇനി പറയട്ടെ, യജൂസു തഹ്കീമു ഐലൻ മാ വുജൂദി ഖാലിൻ. ഖാലി ഉള്ളപ്പോൾ തന്നെ ഈ തഹ്കീമ് അനുവദനീയമാകും. എപ്പോഴാ? ഇങ്കാനൽ മുഹക്കമു മുജ്തഹിദൻ, മുഹക്കമാകുന്ന ആള്, അതായത് ഇപ്പോൾ നമ്മളൊരാളെ നിയമിക്കുക എന്ന് പറഞ്ഞല്ലോ, ഒരാളെ അങ്ങോട്ട് തിട്ടപ്പെടുത്തുവാണ്, തീരുമാനിക്കുവാണ് ഈ പെണ്ണിന്റെ വലിയായിട്ട്. ആ ആളൊരു മുജ്തഹിദാണ്, പ്രമാണങ്ങളിൽ ഇജ്തിഹാദ് ഗവേഷണം നടത്താൻ കഴിവുള്ള ആളാണ്. അപ്പോൾ ആള് വലിയ സ്ഥാനക്കാരനാണ്. ആ ആളാണ് എങ്കിൽ, അങ്ങനെയുള്ള ഒരാളെ കിട്ടിയാൽ നിലവിൽ നാട്ടിൽ ഖാദി ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ ഖാദി ഉള്ളപ്പോൾ തന്നെ ഇയാൾക്ക് നിക്കാഹ് കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ വേറൊരു രൂപമുണ്ട്, അതേതാ? ഔ കാ, ഇപ്പം ഈ മുജ്തഹിദാവുക ആയ ഒരു മുഹക്കമിനെ കിട്ടുക എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ കാലത്തൊന്നും നടക്കൂല. എന്നാൽ ഇനി വേറൊരു രൂപം കൂടി പറയുന്നുണ്ട്. അതായത് ഔ കാനൽ ഖാദി ലാ യുസവ്വിജു ഇല്ലാ ബിമാലിൻ. ഖാദിയൊക്കെ ഉണ്ട് നാട്ടിൽ, പക്ഷെ അയാൾ അങ്ങനെ ഒരു നിക്കാഹ് നടത്തിയൊക്കെ കൊടുക്കണമെങ്കിൽ അയാൾക്ക് പൈസ കൊടുക്കേണ്ടി വരും, അയാൾക്ക് സമ്പത്ത് കൊടുക്കണം. ഖാദി യഥാർത്ഥത്തിൽ ഖാദിയുടെ ഉത്തരവാദിത്തമാണ് ഈ പറഞ്ഞ കാര്യം ചെയ്തു കൊടുക്കൽ. പക്ഷെ ഖാദി മുതൽ കിട്ടിയാലാ പറ്റുള്ളൂ എന്നുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഈ ഖാദി ഉള്ളപ്പോൾ തന്നെ തഹ്കീം എന്ന് പറയുന്ന പരിപാടിയിലേക്ക് നീങ്ങാം എന്നാണ്. തഹ്കീമിനെ പറ്റി അല്പം കൂടി പറയാനുണ്ട്.